ലൈഫ് പദ്ധതി അട്ടിമറിച്ചതിനും നിരാലംബർക്കും പ്രായാധിക്യമായവർക്കും നൽകേണ്ട പ്രതിമാസ പെൻഷൻ കുടിശ്ശിക വരുത്തിയതിനും നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനും ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനുമെതിരെ കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ ധർണയും നടത്തി. ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്.
ലൈഫ് പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെയും നിരാലംബർക്കും പ്രായാധിക്യമുള്ളവർക്കും നൽകേണ്ട പ്രതിമാസ പെൻഷൻ കുടിശ്ശിക വരുത്തിയതിനെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെയും ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയുമാണ് ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ ധർണയും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചത്. മുട്ടം കുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന്റെ flag off Harippad block Congress president John Thomas നിർവഹിച്ചു.
കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാർ 5 വർഷക്കാലം ഭരിച്ചപ്പോ 5,25,000 ഭവനരഹിതർക്ക് വീട് നൽകാൻ കേരളത്തിലെ UDF ഗവൺമെന്റിന് കഴിഞ്ഞു. ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ആ സർക്കാരിനെ ഒരഭിസാരികയെ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെയും UDF മുന്നണിയെയും കളങ്കപ്പെടുത്തി CPM-ന്റെ സംഘടനാ ശക്തി കൊണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുദ്രാവാക്യം നമ്മുടെ എല്ലാ മുട്ടം കുളം ജംഗ്ഷനിലും എഴുതി വെച്ചിരുന്നു, LDF വരും, എല്ലാം ശരിയാകും. അവർ പറഞ്ഞു, 5 വർഷം കൊണ്ട് 5 ലക്ഷം ഭവനരഹിതർക്ക് ഭവൻ ലൈഫ് പദ്ധതിയിലൂടെ വീട് നൽകും. ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 5,25,000 ഭവനരഹിതർക്ക് വീട് നൽകിയപ്പോ സഖാവ് പിണറായി വിജയൻ, ഇരട്ടച്ചങ്കനെന്ന് വിശേഷിപ്പിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ സർക്കാർ 9 വർഷം കൊണ്ട് 2.25 ലക്ഷം വീടാണ് ഇതുവരെ നൽകിയത്. 5 വർഷം കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ 5.25 ലക്ഷം വീട് നൽകിയെങ്കിൽ വലിയ PR വർക്കിലൂടെ തള്ളൽ നടത്തുന്ന മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, TV-യിലൂടെ, മാധ്യമങ്ങളിലൂടെ പ്രചരണമായ പ്രചരണം നടത്തി പരസ്യം നടത്തുന്ന CPM-ഉം ഇടതുപക്ഷ മുന്നണിയും കേരളത്തിലെ പാവങ്ങൾക്ക് ഈ കഴിഞ്ഞ 9 വർഷമായി 2.25 ലക്ഷം വീട് മാത്രമാണ് നൽകിയത്. ഇവിടെ ബഹുമാനരായ ജനപ്രതിനിധികളുണ്ട്, മുൻ ജനപ്രതിനിധികളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. നമ്മളെല്ലാം കാണാൻ വരുന്ന പാവപ്പെട്ടവർ വീട് പൊളിച്ചിട്ട് ഫൗണ്ടേഷൻ പണിഞ്ഞിട്ട് ലൈഫിന്റെ വീടിന് ഇൻസ്റ്റാൾമെന്റിന് നടക്കുകയാണ്. ചേപ്പാട് പഞ്ചായത്ത് ഓഫീസിൽ ലൈഫിൽ വീട് കൊടുക്കാനുള്ള നൂറുകണക്കിന് ആൾക്കാരുള്ള പട്ടിക ഇപ്പോഴും വിശ്രമിക്കുകയാണ്.
എന്താണ് ലൈഫ് പദ്ധതി? കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയിരുന്ന പട്ടികജാതി ഭവന പദ്ധതി നിർത്തലാക്കി. കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയ മത്സ്യത്തൊഴിലാളി ഭവന പദ്ധതി നിർത്തലാക്കി. കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയ പിന്നോക്ക വിഭാഗ ജനങ്ങൾക്ക് നൽകുന്ന ഭവന പദ്ധതി നിർത്തലാക്കി. കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കിയിരുന്ന മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് നൽകുന്ന ഭവന പദ്ധതി നിർത്തലാക്കി.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുന്നിൽ നടന്ന ധർണയിൽ മണ്ഡലം കോൺഗ്രസ് committee president professor doctor B Girish Kumar അധ്യക്ഷനായി. DCC vice president advocate K R Muraleedharan ധർണ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രവിപുരത്ത് രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സംഘടനാ ചുമതലയുള്ള general secretary K A Latheef, M K Manikumar, M Manilekha, K B Harikumar, T S Naislam തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Harippad.